ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻട്രി ആപ്പിലേക്ക് സ്വാഗതം. NCERT political സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്റർ രാഷ്ട്രനിർമ്മാണത്തിലെ വെല്ലുവിളികൾ എന്നുള്ള അധ്യായത്തിലെ അവസാന ടോപ്പിക്ക് ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, അതുമായി ബന്ധപ്പെട്ട് ആ ടെക്സ്റ്റ് ബുക്കിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഭാഗം നമുക്കൊന്ന് നോക്കാം. സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യം ആ ഒരു ഭാഗത്ത് പറയുന്നത് 1920 കൂടിയ കോൺഗ്രസിൻ്റെ നാഗ്പൂർ സമ്മേളനം. 1920 കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം നാഗ്പൂരിൽ വെച്ച് ചേർന്നു. ആ ഒരു സമ്മേളനത്തിൽ വെച്ചായിരുന്നു ഭാഷാ അടിസ്ഥാനത്തിൽ കോൺഗ്രസിനെ പുനഃസംഘടിപ്പിക്കണമെന്ന ഒരു ആവശ്യം ഉയർന്നു വരുന്നത്. അങ്ങനെ ഭാഷാ അടിസ്ഥാനത്തിൽ കോൺഗ്രസിൻ്റെ ഒരു പുനഃസംഘടനാവാദത്തെ എന്ത് ചെയ്തിരുന്നു? അംഗീകരിക്കുകയും പാസ്സാക്കുകയും ചെയ്തു. അതാണ് ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ 1920 കൂടിയ കോൺഗ്രസിൻ്റെ നാഗ്പൂർ സമ്മേളനം കോൺഗ്രസ് പാർട്ടിയുടെ പുനഃസംഘടനയും ഭാഷാ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന് അംഗീകരിച്ചു. ഇതിനെ തുടർന്ന് കോൺഗ്രസ് അതിൻ്റെ പ്രാദേശിക ജില്ലാ കമ്മിറ്റികൾ ഭാഷാപരമായ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുനഃസംഘടിപ്പിക്കുകയുണ്ടായി. ഉദാഹരണം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും എന്നുള്ളത് KPCCയും ഒക്കെ എന്താണ് അതിൻ്റെ ഒരു ഉദാഹരണമാണ്. അപ്പം ഭാഷാ അടിസ്ഥാനത്തിൽ കോൺഗ്രസിനെ എന്ത് ചെയ്തു? പുനഃസംഘടിപ്പിക്കണമെന്നുള്ള ഒരു ആവശ്യം 1920 നാഗ്പൂർ സമ്മേളനമാണ് അംഗീകരിക്കുന്നത്. ഇനി ഈ ഒരു ആവശ്യത്തെ തുടർന്നുകൊണ്ട് പതുക്കെ ഇന്ത്യയിലും സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ശക്തമായ ചില പ്രക്ഷോഭങ്ങൾ അല്ലെങ്കിൽ ചില ആവശ്യങ്ങൾ ഉയർന്നു വന്നു. അങ്ങനെ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചാൽ രാജ്യത്തെ അത് തകർച്ചയിലേക്കും ശിഥിലീകരണത്തിലേക്കും നയിക്കുമെന്ന് ദേശീയ നേതാക്കൾ ആദ്യം ഭയപ്പെട്ടിരുന്നു. അപ്പം ഭാഷാ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ പുനഃസംഘടിപ്പിച്ചാൽ എന്താണ്, ഇന്ത്യയിലൊരു ശിഥിലീകരണം ഉണ്ടാവും, ഇന്ത്യയിലൊരു തകർച്ച ഉണ്ടാവുമെന്ന് പറഞ്ഞു. എന്നാൽ ഇന്ത്യ മുഴുവനായിട്ടും ഒരു ബോധന മാധ്യമമായി ഹിന്ദിയെ, ഹിന്ദുസ്ഥാനിയെ ഉപയോഗിക്കുന്നത് എന്താണ്, അത്ര പ്രായോഗികമല്ലെന്നും എന്നാൽ പകരം ഇംഗ്ലീഷിനെ ഉപയോഗിക്കുന്നത് അതിനേക്കാൾ വലിയ മണ്ടത്തരമാണെന്നും ഗാന്ധിജി അഭിപ്രായപ്പെട്ടിരുന്നു. അപ്പം ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ രൂപീകരിക്കേണ്ടുന്ന ഒരു സാഹചര്യം പതുക്കെ പതുക്കെ ഇന്ത്യയിൽ 50കളിൽ ഉയർന്നു വന്നു. ഭാഷാ സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തിനും പ്രാദേശികവാദത്തിൻ്റെ വളർച്ചയ്ക്കും വഴിയൊരുക്കുമെന്നും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പിനെ തന്നെ അത് ഭീഷണിയാകുമെന്നും പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അഭിപ്രായപ്പെട്ടു. അപ്പം കേന്ദ്ര ഗവൺമെൻറ്റിന് അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ചാൽ അത് രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ഭീഷണിയാകും, പ്രാദേശിക വാദങ്ങൾ ഉയർന്നു വരും എന്നുള്ള ഒരു ചിന്താഗതി കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ടായിരുന്നു. അപ്പം കേന്ദ്ര ഗവൺമെൻറ് അതിനോട് അത്ര താല്പര്യം പ്രകടമാക്കിയില്ല.
രാജ്യം നേരിട്ടുകൊണ്ടിരുന്ന സാമൂഹികവും സാമ്പത്തികവുമായ വെല്ലുവിളികളിൽ നിന്നും ഇത് ശ്രദ്ധ തിരിക്കുമെന്നും ദേശീയ നേതാക്കൾ കരുതി. അപ്പോൾ ഇതെല്ലാം ദേശീയ നേതാക്കളുടെ ആശങ്കകളാണ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ ഒന്ന് പുനഃസംഘടിപ്പിച്ചാൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു ആശങ്ക ദേശീയ നേതാക്കന്മാർ മുന്നോട്ട് വെച്ചു. എന്നാൽ നാട്ടുരാജ്യങ്ങളുടെ സംയോജനവും അപ്പോഴും പൂർത്തിയായില്ല. മാത്രമല്ല, വിഭജനത്തിൻ്റെ നടുക്കുന്ന സ്മരണകൾ ഇപ്പോഴും മായാതെ നിലനിൽക്കുന്നു തുടങ്ങിയ വാദങ്ങളൊക്കെ ആര് മുന്നോട്ട് വെച്ചു? ദേശീയ നേതാക്കൾ മുന്നോട്ട് വെച്ചു. ഈ സാഹചര്യത്തിൽ ഭാഷാ സംസ്ഥാനങ്ങൾ രൂപീകരണം മാറ്റിവെക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചു. എന്നാൽ ദേശീയ നേതൃത്വത്തിൻ്റെ ഈ തീരുമാനത്തെ പ്രാദേശിക നേതാക്കന്മാരും ജനങ്ങളും എന്ത് ചെയ്തു? വെല്ലുവിളിച്ചു. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അവരുടേതായൊരു തീരുമാനം മുന്നോട്ട് വെച്ചു. എന്താണ്? ഭാഷാ അടിസ്ഥാനത്തിൽ തൽക്കാലം വിഭജിക്കണ്ട, അല്ലെങ്കിൽ ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണം വേണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പ്രാദേശിക ജനവിഭാഗങ്ങൾ അതുപോലെ തന്നെ പ്രാദേശിക നേതാക്കളും അങ്ങനല്ല, ഭാഷാ അടിസ്ഥാനത്തിൽ വിഭജനം വേണം. കാര്യം നമ്മളുടെ ഇടയിൽ തന്നെ പല ഭാഷകൾ അല്ലെങ്കിൽ പല സംസ്കാരങ്ങൾ അടുത്തടുത്ത് നിൽക്കുമ്പോൾ ഒരു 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 യൂണിറ്റി ഇല്ലാത്തൊരു സാഹചര്യം. അതുകൊണ്ട് ഭാഷാ അടിസ്ഥാനത്തിൽ പ്രാദേശികവാദത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങൾ എന്ത് ചെയ്തു? പ്രക്ഷോഭത്തിന് വന്നു. അങ്ങനെ ഭാഷാ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവ പ്രക്ഷോഭം ആരംഭിക്കുകയും ചെയ്തു. ബംഗാളികളും തമിഴരും തെലുങ്കന്മാരുമെല്ലാം ഈ പ്രക്ഷോഭത്തിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നു. അപ്പം ബംഗാളികളും തമിഴന്മാരും തെലുങ്കന്മാരും ഒക്കെ തന്നെ എന്ത് ചെയ്തു? ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കണമെന്ന ഒരു പ്രക്ഷോഭത്തിലേക്ക് വന്നു. അങ്ങനെ പഴയ മദ്രാസ് പ്രവിശ്യ, അവിടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം വരുന്നത്. പഴയ മദ്രാസ് പ്രവിശ്യ, അതായത് ഇപ്പോഴത്തെ തമിഴ്നാടും ആന്ധ്രാപ്രദേശും കേരളവും, ഇപ്പോഴത്തെ ആന്ധ്രയും തെലുങ്കാനയും കേരളവും കർണാടകയും ഒക്കെ അടങ്ങുന്ന ആ ഒരു പ്രദേശമാണ് പഴയ മദ്രാസ് പ്രവിശ്യ എന്ന് പറയുന്നത്. ഇവിടെ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചു. തെലുങ്ക് സംസാരിക്കുന്ന മേഖലകളാണ് ഈ പ്രക്ഷോഭത്തിൽ ഏറ്റവും ശക്തി ആർജിച്ചത്. അതായത് തെലുങ്ക് സംസാരിക്കുന്നവരെ ചേർത്ത് വെച്ചുകൊണ്ട് പ്രത്യേക ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിശാലാന്ധ്ര പ്രസ്ഥാനം എന്ത് ചെയ്തു? പ്രാദേശിക പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകി, അല്ലെ ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണത്തിൻ്റെ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകി. അപ്പോൾ ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണത്തിന് നേതൃത്വം നൽകിയ പ്രസ്ഥാനം ഏതാണ്? വിശാലാന്ധ്ര പ്രസ്ഥാനമാണ്. ഓക്കെ, തെലുങ്ക് സംസാരിക്കുന്ന മേഖലകളെ മദ്രാസ് പ്രവിശ്യയിൽ നിന്നും വേർതിരിച്ച് ഒരു പ്രത്യേക ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കണമെന്ന് വിശാലാന്ധ്ര പ്രസ്ഥാനം ആവശ്യപ്പെട്ടു. ആന്ധ്ര മേഖലയിലെ എല്ലാ രാഷ്ട്രീയ ശക്തികളും മദ്രാസ് പ്രവിശ്യയെ ഭാഷാ അടിസ്ഥാനത്തിൽ പുനഃസംഘടിപ്പിക്കണമെന്ന ആവശ്യത്തോട് യോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഭാഷാ അടിസ്ഥാനത്തിൽ മദ്രാസിനെ വിഭജിക്കണമെന്ന ഒരു ആവശ്യം ശക്തമായി. അപ്പോൾ വിശാലാന്ധ്ര പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഭാഷാ അടിസ്ഥാനത്തിൽ പുതിയ ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാവും ഗാന്ധിയനുമായ പോറ്റി ശ്രീരാമുലു 1952 ഒക്ടോബറിൽ അനിശ്ചിതകാല ഉപവാസം ആരംഭിച്ചു.
അപ്പോൾ പോറ്റി ശ്രീരാമലു എന്ന ഗാന്ധിയൻ ശക്തമായൊരു ഉപവാസം ആരംഭിച്ചു. എന്തിനു വേണ്ടിയിട്ട്? പഴയ മദ്രാസ് പ്രവിശ്യയിൽ നിന്നും തെലുങ്ക് സംസാരിക്കുന്നവരെ മാറ്റി അവർക്ക് ആന്ധ്ര എന്ന അല്ലെ ആന്ധ്രാപ്രദേശ് എന്നുള്ള ഒരു സംസ്ഥാനമായിട്ട് അവരെ മാറ്റണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് പോറ്റി ശ്രീരാമലു ഉപവാസം ആരംഭിക്കുന്നത്. 56 ദിവസം അദ്ദേഹം നിരാഹാരം അനുഷ്ഠിച്ചു. കേന്ദ്ര ഗവൺമെൻറ് തിരിഞ്ഞു നോക്കിയില്ല. കേന്ദ്ര ഗവൺമെൻറ് അതിനു വേണ്ടുന്ന യാതൊരുവിധ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ രൂപീകരണമോ സംസ്ഥാനങ്ങളെ പുനഃസംഘടനയോ തുടങ്ങിയ യാതൊരുവിധ സമീപനങ്ങളോ അവിടെ സ്വീകരിച്ചിരുന്നില്ല. അങ്ങനെ 56 ദിവസത്തെ നിരാഹാരത്തിനൊടുവിൽ പോറ്റി ശ്രീരാമലു മരണപ്പെട്ടു. അപ്പം 56 ദിവസത്തെ നിരാഹാരം ആന്ധ്രാപ്രദേശിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് 1952 ഒക്ടോബറിൽ ആരംഭിച്ച 56 ദിവസത്തെ നിരാഹാരം ആരാണ് അനുഷ്ഠിച്ചത്? പോറ്റി ശ്രീരാമലു. അദ്ദേഹം മരണപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ മരണം ശക്തമായ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. അതായത് പോറ്റി ശ്രീരാമലുവിൻ്റെ ഉപവാസവും മരണവും ആന്ധ്ര മേഖലയിൽ സംഘർഷാവസ്ഥയും കലാപവും സൃഷ്ടിച്ചു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ 1952 ഡിസംബറിൽ പ്രധാനമന്ത്രി ആന്ധ്ര സംസ്ഥാനത്തിൻ്റെ രൂപീകരണം പ്രഖ്യാപിച്ചു. അപ്പോൾ ഭാഷാ അടിസ്ഥാനത്തിൽ ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കണമെന്നുള്ള ഒരു പ്രഖ്യാപനം 1952 ഡിസംബറിൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പ്രഖ്യാപിച്ചു. ആന്ധ്രാപ്രദേശ് നിലവിൽ വരുന്നു. ഇന്ത്യയിലെ ആ ഭാഷാടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ആദ്യ സംസ്ഥാനമായിട്ട് ആന്ധ്രാപ്രദേശ് മാറുന്നു. 1953 എന്ത് ചെയ്യുന്നു? ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനയ്ക്കുമായി ബന്ധപ്പെട്ട് ഒരു പഠനം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റിയെ കേന്ദ്ര ഗവൺമെൻറ് രൂപീകരിച്ചു. അതാണ് ഫസൽ അലി കമ്മിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഫസൽ അലിയുടെ നേതൃത്വത്തിൽ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊരു കമ്മിറ്റിയെ നിയമിച്ചു. ഈ കമ്മിറ്റിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? ഹൃദയാനന്ദ കുഞ്ച്രുവും അതുപോലെ തന്നെ സർദാർ KM Panicker, മലയാളിയായ സർദാർ KM പണിക്കരും ഉണ്ടായിരുന്നു. ഓർത്തു വെക്കുക, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് സർദാർ വല്ലഭായ് പട്ടേലും VP Menon, മലയാളിയായിരുന്ന VP Menon ആയിരുന്നു. ഭാഷാടിസ്ഥാനത്തിലുള്ള പുനഃസംഘടനയിൽ ആരാണ്? സർദാർ KM പണിക്കറാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, ഫസൽ അലിയും KM പണിക്കരും കുഞ്ച്രുവും ഏതിൽ അംഗമാണ്? ഭാഷാ അടിസ്ഥാനത്തിലുള്ള പുനഃസംഘടനാ കമ്മിറ്റിയിലെ അംഗമാണ്. സോ ഇവരെന്ത് ചെയ്തു? ഈ അംഗങ്ങൾ എന്ത് ചെയ്തു? പഠനം നടത്തി. അവരെന്ത് ചെയ്തു? ഒരു റിപ്പോർട്ട് 2 വർഷം കൊണ്ട് കമ്മീഷൻ എന്ത് ചെയ്തു? റിപ്പോർട്ട് സമർപ്പിച്ചു. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംവിധാനം ചെയ്യണമെന്ന് കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ കമ്മീഷൻ എന്ത് ചെയ്യുന്നു? ഇന്ത്യയിലെ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ വിഭജിക്കുന്നത് നല്ലതാണ് എന്ന ഒരു റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിച്ചു. അങ്ങനെ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ 1956 ഇന്ത്യൻ പുനഃസംഘടനാ നിയമം ലോക്സഭ പാസാക്കി. അങ്ങനെ സ്റ്റേറ്റിനെ റീഓർഗനൈസ് ചെയ്യുന്ന ഒരു ആക്ട് എന്ത് ചെയ്യുന്നു? 1956 ലോക്സഭയിൽ പാസ്സാക്കപ്പെട്ടു. അപ്പോൾ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുക എന്ന നിയമം പാസ്സാക്കുന്ന 56-ൽ, ഇത് പാസ്സാക്കുന്നതുമായിട്ട് ആവശ്യപ്പെട്ട കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്ന 53-ലാണ്. ഫസൽ അലിയും കുൻസ്രുവും പണിക്കരും, സർദാർ KM പണിക്കരും അടങ്ങുന്നതാണ് ആ കമ്മിറ്റി. ഓക്കെ, ഈ നിയമം അനുസരിച്ച് ഇന്ത്യയിലെ 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും എന്ത് ചെയ്തു? അന്ന് നിലവിൽ വന്നു. ഓക്കെ, സോ അത്രയും ഭാഗങ്ങളാണ് നമുക്ക് ആ ഒരു സ്കൂൾ ടെക്സ്റ്റിനകത്ത് പഠിച്ചു പോകാനായിട്ടുള്ള ഭാഗത്ത് ഉള്ളത്. ഇനി കുറച്ച് ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. കുറച്ച് പാഠപുസ്തകത്തിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്ന കുറച്ച് അനുബന്ധ ചോദ്യങ്ങൾ, അതുപോലെ തന്നെ മറ്റ് +2 വിദ്യാർത്ഥികൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന റാങ്ക് ഫയൽ പോലുള്ള സംഭവങ്ങൾ, അതിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ, സമഗ്ര ക്വസ്റ്റ്യൻ പൂളിൽ വന്നിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ, ഇതൊക്കെ എന്ത് ചെയ്യണം, നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. സോ ഈ ഒരു മാച്ച് the following നോക്കുക. Potti Sriramulu, Bodhchandra Singh, Khan Abdul Ghaffar Khan, Fazal Ali, Sardar Vallabhbhai Patel. ഇപ്പുറത്ത് state reorganisation commission, Frontier Gandhi, Iron Man of India, Manipur, the Vishalandhra movement. നോക്കാം. പോറ്റി ശ്രീരാമുലു നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം ഏതുമായി ബന്ധപ്പെട്ടതാണ്? വിശാലാന്ധ്ര കോൺഗ്രസുമായി, അല്ലെ വിശാലാന്ധ്ര മൂവ്മെന്റുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ബോധചന്ദ്ര സിംഗ്. ബോധചന്ദ്ര സിംഗ് ആരാണ്? ഒരു രാജാവാണ്. എവിടുത്തെ രാജാവ്? മണിപ്പൂരിലെ രാജാവാണ് ബോധചന്ദ്ര സിംഗ്. ഓക്കെ, ഇനി ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ എന്താ, ആരായിരുന്നു? അതിർത്തി ഗാന്ധി എന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയറിലെ ഫ്രോണ്ടിയർ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി. ഓക്കെ, അപ്പം ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ കിട്ടി. ഫസൽ അലി. ഫസൽ അലി ആരാണ്? സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ കമ്മിറ്റിയിലെ മെമ്പറാണ് ആര്? ഫസൽ അലി. ഫസൽ അലിയാണ് അതിൻ്റെ കമ്മീഷൻ എന്ന് പറയുന്നത്. സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ കമ്മീഷനിലെ കമ്മീഷണറാണ് ആര്? ഫസൽ അലി. Then Sardar Vallabhbhai Patel ആരാണ്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. ഓക്കെ, സോ ആ മാച്ച് the following കൃത്യമായിട്ട് നോക്കുക. ഉത്തരം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. Potti Sriramulu the Vishalandhra movement, Bodhchandra Singh മണിപ്പൂരുമായി ബന്ധപ്പെട്ടത്, Khan Abdul Ghaffar Khan Frontier Gandhi, Fazal Ali state reorganisation committee, Sardar Vallabhbhai Patel ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ അഥവാ Iron Man of India. Okay, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നു. അടുത്ത കുറച്ച് ചോദ്യങ്ങളുണ്ട്. ചോദ്യവും ആൻസറും അങ്ങ് പറഞ്ഞു പോവുകയാണ്. Who are the member of the state reorganisation committee? ഏതൊക്കെ ആൾക്കാരാണ് സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ കമ്മിറ്റിയിലെ അംഗങ്ങൾ? ആരൊക്കെയാണ്? ഫസൽ അലി ഉണ്ട്, സർദാർ KM പണിക്കരുണ്ട്, അതുപോലെ തന്നെ കുൻസു. ഈ മൂന്ന് പേരാണ് സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ കമ്മിറ്റിയിലെ മെമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇനി the name the Malayali officer who helped Sardar Vallabhbhai Patel in the integration of princely state. നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട ആ ഒരു പ്രവർത്തനങ്ങളിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ ഹെൽപ്പ് ചെയ്ത മലയാളി ആരാണ്? ആരായിരുന്നു? VP മേനോനാണ്. ഇതേ രീതിയിൽ തന്നെ ഈ ചോദ്യം നേരെ തിരിച്ചു വരാം. എന്താണ്? The name the Malayali officer who helped Fazal Ali in the State reorganisation. ആരായിരിക്കും ഉത്തരമായിട്ട് വരുന്നത്? KM Panicker ഉത്തരമായിട്ട് വരാം. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. സ്റ്റേറ്റ് റീഓർഗനൈസേഷനിലെ മലയാളി KM പണിക്കറാണ്. ഇന്റർഗേഷൻ ഓഫ് പ്രിൻസ്ലി സ്റ്റേറ്റിലെ മലയാളി VP മേനോനാണ്. ഓക്കെ, ഇനി മറ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിലേക്ക് വരുന്നു. Give the title of the famous speech delivered by Nehru when India attained independence. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അസംബ്ലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജവഹർലാൽ നെഹ്റു ഒരു മുഖപ്രസംഗം നടത്തിയെന്ന് നമ്മൾ ആദ്യത്തെ പാർട്ടിൽ പറഞ്ഞു. ഈ ടെക്സ്റ്റ് ബുക്ക് തുടങ്ങുന്നത് തന്നെ അതിലൂടെയാണ്. ഏതായിരുന്നു ആ മുഖപ്രസംഗം? The tryst with destiny, വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്നുള്ളതാണ്. ഓക്കെ, ഇനി who known as Frontier Gandhi? Frontier Gandhi എന്നറിയപ്പെടുന്ന ആരാണ്? ഖാൻ അബുൾ ഖാഫർ ഖാൻ ആണ്. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം. The name of the princely state which were reluctant to join within India. ഇന്ത്യയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യപ്പെടാതിരുന്ന പ്രിൻസ്ലി സ്റ്റേറ്റ്സ് ഏതൊക്കെയാണ്? ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ്, മണിപ്പൂർ എന്നിവരെ ഇന്ത്യയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് വിസമ്മതിച്ചവരാണ്. തിരുവിതാംകൂറിൽ ആദ്യം ഒരു പ്രക്ഷോഭം പറഞ്ഞു, പേരിനെ പറഞ്ഞു പോയിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് ദിവസത്തെ പ്രക്ഷോഭത്തെ തുടർന്ന് അതെന്ത് ചെയ്തു? വിഡ്രോ ചെയ്യേണ്ടി വന്നു. ഓക്കെ, ഇനി the paramilitary force used by the Nizam of Hyderabad. ഹൈദരാബാദിലെ നൈസാം അവിടെ ഒരു അർദ്ധ സൈനിക വിഭാഗത്തെ, ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു അർദ്ധ സൈനിക വിഭാഗത്തെ രൂപീകരിച്ചിരുന്നു അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്നു. ഏതായിരുന്നു ആ അർദ്ധ സൈനിക വിഭാഗം? റാസക്കർ എന്നറിയപ്പെടുന്ന ഒരു അർദ്ധ സൈനിക വിഭാഗത്തെ നൈസാം ഉപയോഗിച്ചതായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തത് name the state where election based on the universal adult franchise was first held in India. ഇന്ത്യയിൽ ആദ്യമായി പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത്, ഇലക്ഷൻ നടത്തിയത് എവിടായിരുന്നു? മണിപ്പൂരിലായിരുന്നു. ഇനി name the ruler of Manipur who signed in the instrument of accession. ലയനക്കരാറിൽ ഒപ്പുവെച്ച മണിപ്പൂരിലെ ഭരണാധികാരിയുടെ പേര് ഏതാണ്? ബോധചന്ദ്ര സിംഗ് എന്നുള്ള രാജാവാണ് അത് ഒപ്പുവെച്ചത്. ഓക്കെ, ഇനി in the which section did the Congress reorganising the linguistic principles as the base of formation of state? സ്റ്റേറ്റുകളുടെയും, അതായത് സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ഫോർമേഷനിൽ ലിംഗ്വിസ്റ്റിക് ഭാഷാടിസ്ഥാനത്തിലുള്ള തത്വത്തെ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട കോൺഗ്രസിൻ്റെ സമ്മേളനം ഏതാണ്? 1920-ലെ നാഗ്പൂർ സമ്മേളനമാണ്. 1920-ലെ നാഗ്പൂർ സമ്മേളനത്തിലൂടെയാണ് കോൺഗ്രസ് അതിൻ്റെ പുനഃസംഘടനയ്ക്ക് ഭാഷ ഒരു പ്രാതിനിധ്യ ഘടകമായിട്ട് എടുക്കണമെന്ന് പറഞ്ഞത്. ഇനി name the movement for a separate Andhra state. Andhra സ്റ്റേറ്റിനെ separate ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? The Visalaandhra movement ആണ്. വിശാലാന്ധ്ര മൂവ്മെൻ്റ് ആണ് പഴയ മദ്രാസ് പ്രവിശ്യയിൽ നിന്നും ആന്ധ്രാപ്രദേശിനെ മാറ്റണം, തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആന്ധ്രാപ്രദേശ് എന്നുള്ള ഒരു സംസ്ഥാനം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം നടത്തിയ സംഘടന അല്ലെങ്കിൽ പ്രസ്ഥാനം ഏതാണ്? വിശാലാന്ധ്ര മൂവ്മെൻ്റ് ആണ്. ഇനി name the Congress leader who went on an indefinite fast and died demanding Andhra state. Andhra സ്റ്റേറ്റിന് വേണ്ടിയിട്ട്, ആന്ധ്ര സ്റ്റേറ്റിനെ ആവശ്യപ്പെട്ടുകൊണ്ട് ഫാസ്റ്റിംഗ് നടത്തി മരണപ്പെട്ട വ്യക്തി ആരാണ്? പൊറ്റി ശ്രീരാമലുവാണ്. എത്ര ഡേ ആണ് അദ്ദേഹം നിരാഹാരം നടത്തിയത്? 56 ദിവസത്തെ നിരാഹാരത്തിനൊടുവിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഓക്കെ, അടുത്തത് name the first state in India which was formed on the linguistic base. ഭാഷാ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ രൂപപ്പെട്ട ആദ്യ സ്റ്റേറ്റ്, ആദ്യ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. Name the chairman of the State Reorganisation Commission. ആരാണ്? ഫസൽ അലിയാണ്. The State Reorganisation Commission was appointed in 1953. 1953-ലാണ് അത് അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത്. ആ ഒരു കമ്മിറ്റി, ഫസൽ അലിയുടെ കമ്മിറ്റി നിലവിൽ വരുന്ന 53-ലാണ്. ഇനി the State Reorganisation Act was passed in 1956. 1956-ലാണ് അതിൻ്റെ ആക്ട് എന്ത് ചെയ്യുന്നത്? ലോക്സഭയിൽ പാസ്സാക്കുന്നത്. ഓക്കെ, ഇനി താഴെ തന്നിരിക്കുന്നത് സ്കൂൾ ടെക്സ്റ്റിൽ പറഞ്ഞു പോയിരിക്കുന്ന ഒരു സംഭവമാണ്, അതും അതിൻ്റെ ആൻസറുമാണ് പറയുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന ആശയങ്ങൾക്കനുസൃതമായി ഉദാഹരണങ്ങളെ ചേരുംപടി ചേർക്കുക. സോ ഇവിടെ മതപരമായ അതിരുകൾ പാകിസ്ഥാൻ ബംഗ്ലാദേശ് ഉണ്ട്, ഇന്ത്യയും പാകിസ്ഥാനുമുണ്ട്, ജാർഖണ്ഡും ഛത്തീസ്ഗഡും ഹിമാചൽ പ്രദേശും ഉത്തരാഖണ്ഡുമുണ്ട്. മതപരമായ അതിരുകൾ ഉറപ്പായിട്ട് പറയാം, ഇന്ത്യയും പാകിസ്ഥാനും എന്താണ്? മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിഭജിച്ചിരിക്കുന്നത്. ഇനി ഭാഷാ അടിസ്ഥാനത്തിലുള്ള അതിരുകൾ തരംതിരിക്കുക. ഭാഷാ അടിസ്ഥാനത്തിലുള്ള അതിരുകൾ ഈ ഒരു ഓപ്ഷൻ പ്രകാരം ഏതാണ്? ഹിമാചൽ പ്രദേശും ഉത്തരാഖണ്ഡുമാണ്. ഹിമാചൽ പ്രദേശും ഉത്തരാഖണ്ഡും ഭാഷാ അടിസ്ഥാനത്തിലുള്ള ഒരു വിഭജനം അതിരുകളായിട്ട് വരുന്നു. ഭൂമിശാസ്ത്രപരമായ അതിരുകൾ, ഭൂമിശാസ്ത്രപരമായ അതിരുകൾ നേരെ തന്നെ ഉണ്ട്. ഏതാണ്? ജാർഖണ്ഡും ഛത്തീസ്ഗഡും ഭൂമിശാസ്ത്രപരമായ അതിർവരമ്പുകളാണ്. ഭരണപരവും രാഷ്ട്രീയപരമായ അതിരുകൾ പാകിസ്ഥാനും ബംഗ്ലാദേശുമാണ് ഭരണപരവും രാഷ്ട്രീയവുമായ അതിരുകൾക്ക് ഉദാഹരണം. ഓക്കെ, ഇത് ആ സ്കൂൾ ടെക്സ്റ്റിലുള്ള ആൻസർ തന്നെയാണ്, അവരുടെ ഗൈഡുകളിൽ പറഞ്ഞിരിക്കുന്ന NCERT സൈറ്റുകളിൽ പറഞ്ഞിരിക്കുന്ന ഒരു ആൻസറാണ്. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം സ്കൂൾ ടെക്സ്റ്റിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണിത്. താഴെ കൊടുത്തിരിക്കുന്നതിൽ വിഭജനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? വിഭജനവുമായി ബന്ധപ്പെട്ട ഏതാണ് തെറ്റായ പ്രസ്താവന ഏതാണ്? ഇന്ത്യയുടെ വിഭജനം ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ അനന്തരഫലമായിരുന്നു അല്ലേ? മുഹമ്മദ് അലി ജിന്ന മുന്നോട്ട് വെച്ച ടു നേഷൻ തിയറിയുടെ അനന്തരഫലമായിട്ടാണ് ഇന്ത്യ വിഭജിക്കപ്പെടുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയെ ഇന്ത്യ എന്നും പാകിസ്ഥാൻ എന്നും മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിച്ചു.
രണ്ട്, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ട രണ്ട് പ്രവിശ്യകളായിരുന്നു പഞ്ചാബ് ബംഗാളും. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ട ഇന്ത്യയിലെ രണ്ട് പ്രവിശ്യകൾ ഏതൊക്കെയാണ്? പഞ്ചാബും മറ്റൊന്ന് ബംഗാളുമാണ്. ശരിയാണ്, നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിനകത്ത് മാപ്പൊക്കെ വെച്ച് പഠിച്ചതാണ്. ഒന്ന് വെസ്റ്റ് പാകിസ്ഥാനും മറ്റൊന്ന് ഈസ്റ്റ് പാകിസ്ഥാനുമായി. ഓക്കെ, കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും സമീപ പ്രദേശങ്ങളായിരുന്നില്ല. ആയിരുന്നോ? കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും അടുത്തടുത്ത പ്രദേശമായിരുന്നോ? അല്ല. അതിൻ്റെ ഇടയിൽ 1500 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇന്ത്യൻ ഭൂഖണ്ഡം നിലനിന്നിരുന്നു. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റും എന്താണ്? ശരിയാണ്. അപ്പം 1ഉം 2ഉം 3ഉം അവിടെ ശരിയാണ്. ഇനി അതിർത്തിക്കപ്പുറത്തേക്ക് ജനങ്ങളെ കൈമാറുന്ന ഒരു പദ്ധതിയും വിഭജന വ്യവസ്ഥയിൽ ഉൾപ്പെട്ടിരുന്നോ? ഇന്ത്യയുടെ അതിർത്തിയുടെ അപ്പുറത്തേക്കുള്ള ജനങ്ങളെ കൃത്യമായ രീതിയിൽ ആർക്കും പരിക്കുകളൊന്നും പറ്റാതെ കൃത്യമായി അറേഞ്ച് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് അവരെ കൈമാറാം എന്ന വ്യവസ്ഥ വിഭജന പ്രഖ്യാപന പ്രക്രിയയുടെ പത്രികകളിൽ എവിടെയെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ആ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിരുന്നു, തികച്ചും ആകസ്മികവും അനാസൂത്രിതവുമായ ഒരു മനുഷ്യക്കടത്തിനെ, മനുഷ്യ കൈമാറ്റത്തിനായിരുന്നു വിഭജനം സാക്ഷ്യം വഹിച്ചത്. അപ്പം ഈ സ്റ്റേറ്റ്മെന്റ് അത്തരത്തിൽ ഒരു വ്യവസ്ഥയും എവിടെ ഉണ്ടായിരുന്നില്ല, വിഭജനത്തിൽ ഉണ്ടായിരുന്നില്ല. അതായത് അതിർത്തിക്ക് ഇരുവശത്തുമുള്ള ന്യൂനപക്ഷങ്ങളെ കൈമാറാമെന്നുള്ള യാതൊരുവിധ വ്യവസ്ഥയും ഏതിലുണ്ടായിരുന്നില്ല, വിഭജനത്തിൽ, വിഭജന പ്രഖ്യാപന പ്രക്രിയകളിൽ ഉണ്ടായിരുന്നില്ല. അപ്പം ഈ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് ഇതിൽ തെറ്റായിട്ടുള്ളത്. ഓക്കെ, സോ ഇത് അത്യാവശ്യം സ്കൂൾ ടെക്സ്റ്റിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്, അത്യാവശ്യം നല്ലൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്, കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, സോ നമ്മൾ കഴിഞ്ഞ 3 ക്ലാസ്സുകളിലൂടെ ആയിട്ട് രാഷ്ട്രനിർമ്മാണത്തിലെ വെല്ലുവിളികൾ എന്നുള്ള NCERT political സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, PSCയുടെ നിലവിൽ നിൽക്കുന്ന സിലബസിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്നുള്ള ഭാഗത്തിലെ നാട്ടുരാജ്യങ്ങളുടെ സംയോജനവും സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനയും വിഭജന പ്രക്ഷോഭങ്ങളെ പറ്റിയുള്ള ഭാഗങ്ങളൊക്കെ ഡീറ്റെയിൽ ചെയ്യുന്നൊരു ക്ലാസ്സാണ്, അല്ലെങ്കിൽ ഒരു ഏരിയ സ്കൂൾ ടെക്സ്റ്റാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പം നല്ല രീതിയിൽ പഠിക്കുക. എല്ലാ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും വിജയാശംസകൾ നേരുന്നു. Thank you.